മധുരക്കിഴങ്ങ് ചെടി പടർന്ന് പടർന്ന് മൂന്നാമത്തെ ചെടിച്ചട്ടിയിലേക്കാണ് പോകാൻ പോകുന്നത്. ഇത് ഒരു 20 ഇഞ്ചോളം വലിപ്പമുള്ള ചെടിച്ചട്ടിയാണ്. ഇതിലിതാ ഫുള്ള് ഏകദേശം ഫുള്ളായി. എന്നിട്ട് ഇതാ ഈ ഒരു വള്ളി കുത്തനെ നിൽക്കുന്നുണ്ട്. അതിനി അങ്ങോട്ടേക്ക് വിടണം, തീരുമാനിക്കണം. വേറൊരു വള്ളി അതാ അടുത്ത ചെടിച്ചട്ടിയിൽ പടർന്നു കഴിഞ്ഞു. ഇതാ മൂന്നാമത്തെ ചെടിച്ചട്ടിയിലേക്കാണ്. ഈ കാണുന്ന രണ്ടും 18 ഇഞ്ച് ചെടിച്ചട്ടികളാണ്. ആദ്യത്തെ കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്. അപ്പോൾ ഇതിലാണ് മധുരക്കിഴങ്ങ് നട്ടിട്ട് മുളച്ചുണ്ടായത്. ഇവിടെയാണ് ഏകദേശം നട്ടിരിക്കുന്നത്. ഏകദേശം ഒരു 10-15 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള മധുരക്കിഴങ്ങായിരുന്നു. അത് ഇതാ ഇങ്ങനെ പടർന്ന അങ്ങനെ പോയി, അതിൽ പോയി ഇതിലേക്ക് വന്നു, അവിടെ വരുന്നുണ്ട്. ഇതാ ഇനി മൂന്നിലേക്ക് കുറച്ചുകൂടെ കഴിയുമ്പം നീളം വരുമ്പോൾ അതിലേക്ക് ചെരിച്ച് വെച്ചിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കും. ഇവിടെയൊക്കെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്, അത് അവിടെ വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതിൽ നിന്നും അതേപോലെ തന്നെ ഇതാ ഈ ചെടി ഉണ്ടല്ലോ, ഇതാ ഈ വള്ളി അതിവിടെ എത്തിയിട്ടുണ്ട്. അവിടെ വേര് കണ്ടില്ലേ, ആ വേരിനി മണ്ണിലേക്ക് ഇറങ്ങും. അവിടെ ഞാൻ കുറച്ച് മണ്ണ് വിട്ടു കൊടുക്കും. ഇങ്ങനെയാണ് മധുരക്കിഴങ്ങിൻ്റെ പോക്ക്. സാധാരണ ഇതൊക്കെ നിലത്താണ് പടരുക. പടരുന്ന വഴിക്കൊക്കെ വേരുണ്ടാവും. വേരുണ്ടാവുന്നിടത്തൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കിഴങ്ങുണ്ടാവുന്നതാണ് ഓർമ്മ. 19 കൊല്ലം മുമ്പത്തെ പരിചയമാണ്. ഇപ്പോൾ ഈ അടുത്തൊന്നും മധുരക്കിഴങ്ങ് കൃഷി ചെയ്തിട്ടില്ല. ഇവിടെ മുഴുവൻ കോൺക്രീറ്റ് കട്ടകളായതുകൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു നവീന പരീക്ഷണം എന്ന നിലയിൽ കൂടുതൽ ചെടിച്ചട്ടികളിലായിട്ട് ഒരേ ചെടി, ഇതെല്ലാം ഒരു ചെടിയാണ്. പിന്നെ ഇതിൻ്റെ വള്ളി മുറിച്ച് നട്ടൊരു ചെടി ഇവിടെ വേറെ ചെടിച്ചട്ടിയിലുണ്ട്, അതും നന്നായിട്ട് വളരുന്നുണ്ട്.